പ്രിയപ്പെട്ട ഇമാം ഹുസൈൻ തങ്ങളെ, അങ്ങേ വഴിയിൽ വെച്ച് തടഞ്ഞു വെച്ച് കൊലപ്പെടുത്താൻ നിയോഗിക്കപ്പെട്ട പട്ടാളത്തിന്റെ തലവനാണ് ഞാൻ. പറഞ്ഞു തീർന്നില്ല ഹുസൈൻ തങ്ങളും ഒരു പുഞ്ചിരിയോട് കൂടി പറഞ്ഞു, കൂട്ടുകാരാ, ഇവിടെ വെച്ച് തന്നെ ചെയ്യുന്നുണ്ടോ? ഇവിടെ വെച്ച് കൊലപ്പെടുത്തണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതിനും ഞങ്ങൾ റെഡി. നിങ്ങൾ പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്നൊന്ന് വ്യക്തമാക്കി പറയണം. അപ്പോഴാണ് ഈ പട്ടാളക്ക തലവൻ പറയുന്നത്, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സുഹൃത്ത് മുസ്ലിമിനെ കൊന്നുപോയി. മുസ്ലിം എന്നവരുടെ രണ്ട് പിഞ്ചു കുട്ടികളെയും നിഷ്കരണം കൊലപ്പെടുത്തി. അവരുടെ ശിരസ്സുകളുണ്ട് കൊട്ടാരത്തിന്റെ ഗേറ്റിൽ തൂക്കിയിട്ടൊരവസ്ഥയിൽ. പ്രിയപ്പെട്ട ഇമാമ് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടുത്തെ ഇബ്നു സിയാദിന്റെ ഒരാളായി തോന്നി. അവൻ എന്നെ ഈ സ്ഥാനം ഏൽപ്പിച്ചു. ഞാൻ അഹ്ലു ബൈത്തിനെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാ. എന്റെ കൽബ് നിറയെ നിങ്ങളോടുള്ള മഹബത്ത. കൂടെയുള്ള പടയാളികളെ വിഭിന്ന വഴികളിലൂടെ ഞാൻ തിരിച്ചു വിട്ടു. എനിക്ക് അങ്ങയോട് ഉണർത്താനുള്ളത്, ഒന്ന് തിരിച്ചു പോവുക, അങ്ങ് കൂഫയിലേക്ക് വരരുത്, അപകടം കാത്തിരിക്കുന്നു അങ്ങയെ. ഒരു കുട്ടി പോലും സ്വീകരിക്കാനില്ല. നേരത്തെ ചെറുപ്പക്കാരൻ പറഞ്ഞ വാക്ക് തന്നെ ഒന്നുകൂടി വ്യക്തമായിട്ട് അങ്ങോട്ട് പറഞ്ഞപ്പോ ഇമാം ഹുസൈൻ തങ്ങൾ പറഞ്ഞു, കൂട്ടുകാരാ, ക്ഷണിച്ച് നിങ്ങൾ എഴുതി നിങ്ങൾ അനവധിയാമെനിക്ക് തിരിച്ചു പോവാൻ ഉരക്കുന്നല്ലോ അവിടെ എന്നിൽ വിലക്ക.
ക്ഷമിച്ചു.